നമസ്കാരം. സർപ്പക്കാവിനെ കുറിച്ച് പറഞ്ഞ് മടുത്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് മടുത്തില്ല, കേൾക്കുന്നവർക്ക് മടുപ്പുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, മടുത്തിട്ടുണ്ടാവുമെന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇതൊരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എന്തെന്നാൽ വിദേശത്ത് ഇഷ്ടംപോലെ പണമുണ്ടാക്കിയ സമ്പന്നനായ ഒരു മനുഷ്യൻ പഴയ തറവാടല്ല, ഒരു പുതിയ വീട് പകുതി വെച്ചത് വിലയ്ക്ക് വാങ്ങിക്കുന്നു. അതിൻ്റെ പുറകിൽ ഒരു കാവുണ്ടായിരുന്നത്രേ. അപ്പോൾ അത് എവിടെ അത് മതിൽ കെട്ടി പ്രത്യേകം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സർപ്പക്കാവ് വാങ്ങി വാങ്ങിയത് അവിടുന്ന് പണം അയച്ചു കൊടുത്തപ്പോൾ പിതാവാണ്. പിതാവ് തന്നെ വീടൊക്കെ വെച്ചു. കാരണം അദ്ദേഹത്തിന് വിദേശത്തുള്ള ഇഷ്ടംപോലെ പണം ഉണ്ടായപ്പോൾ ഇവിടേക്ക് വരാനുള്ള സാഹചര്യമില്ലാതിരുന്നപ്പോൾ ആ അദ്ദേഹം അച്ഛനെ ഏൽപ്പിച്ചു. അച്ഛനെ ഏൽപ്പിച്ചിട്ട് ഈ വീട് വെച്ചോളാൻ പറഞ്ഞു. പണം അയച്ചു കൊടുത്തു. നല്ല അച്ഛൻ, ഏ സർക്കാർ ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് ഈ ജോലി പിന്നെ വീട് വയ്ക്കാനായിട്ടുള്ള നല്ല അവിടുത്തെ അറിയാവുന്ന ഒരു മൂത്താശ്ശേരിയെ വരുത്തി സ്ഥാനം കണ്ടു. സ്ഥാനം കണ്ട് കുറ്റിയടിച്ചു. കുറ്റിയടിച്ചപ്പോഴും വരാൻ പറ്റിയില്ല. ഭാര്യയും മക്കളുമൊക്കെ വിദേശത്താണ്. ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു. വീടിൻ്റെ പണി തുടങ്ങി. ഇഷ്ടം പോലെ പണമുണ്ട്. അച്ഛനെ ആദരിക്കുന്ന, ഇല്ലെങ്കിൽ എൻ്റെ മകൻ്റെ പണം എനിക്കിഷ്ടം പോലെ ചെയ്യാനുള്ള അവകാശം. അപ്പോൾ രാവിലെ അച്ഛൻ വരും. ഈ വീട് വലിയ വീടാണ്, ഈ വീട് അങ്ങോട്ട് പണിത് റെഡിയാക്കണം. അപ്പോൾ അദ്ദേഹം അടുത്ത് അമ്പലത്തിൻ്റെ ചുമതലയും കൂടെ ഉണ്ടായിരുന്നു. അതങ്ങനെയാണല്ലോ, കരക്കാരൊക്കെ ഉള്ളപ്പം അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കണ്ട കാവൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, ഞാൻ ആ സംഗതിയിലൊക്കെ പെട്ടെന്ന് കിടക്കുകയാണ്. കാരണം ഈ അച്ഛൻ ആ ഈ വീട് നിന്നുപോയി. നിന്നു പോകാനുള്ള കാരണം, ഈ വീടിൻ്റെ കാലിലെ കാലിലിട്ടതിൻ്റെ തൊണ്ണൂറാമത്തെ ദിവസം ഈ കല്ലിട്ട മേശിരി മറിച്ച് അദ്ദേഹത്തിന് ഒരു അപമൃത്യു സംഭവിച്ചു. ആ അപമൃത്യു സംഭവിച്ചു എന്നുള്ളത് എന്നോട് പറഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഈ കല്ലിട്ട ആളിപ്പോൾ ഉണ്ടോ ഒന്ന് വിളിക്കാൻ? ഇല്ല, അദ്ദേഹം മരിച്ചുപോയി. എങ്ങനെ മരിച്ചു? അതെങ്ങനെ സൈക്കിൾ ആക്സിഡൻറ്റ് സൈക്കിൾ ആക്സിഡൻറ്റിൽ മരിച്ചു. ആ സൈക്കിളിൽ നിന്ന് മരിച്ചു. അതിനെക്കുറിച്ച് ധാരണയില്ല. ആശാരി അദ്ദേഹം മരിച്ചു. വിശ്വകർമ്മകാരൻ മിടുക്കനായിരുന്നു. സ്ഥാനം കണ്ടു. സ്ഥാനം കണ്ടപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും, ഇത് നല്ല സ്ഥാനമല്ല. പക്ഷേ അത് അവിടെ നിന്ന് നോക്കിയാൽ പുറകിൽ വയലാണ്, ഇപ്പുറത്ത് കാവിൻ്റെ കുറേ സ്ഥലങ്ങളുണ്ട്, അമ്പലത്തിൻ്റെ ശബ്ദം കേൾക്കാം, നല്ല ഒരാൾ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഭൂമി. ഏത് സൗന്ദര്യത്തിൻ്റെ പുറകിലും ഏത് സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലത്തിൻ്റെ പുറകിലും ഒരു നിഗൂഢതയുണ്ടാകും. അതങ്ങനെയാണ്. ഇപ്പം അതിസുന്ദരിയായ ഒരു പെൺകുട്ടി, ഇപ്പോൾ പുരുഷൻ്റെ കാര്യം പറയുകയാണ്, അതിസുന്ദരിയായ ഒരു പെൺകുട്ടി, പക്ഷെ പെൺകുട്ടിക്ക് രാത്രിയാ വലിവ, എന്ത് ചെയ്യും?
പെൺകുട്ടികളല്ല, നല്ല ആൺകുട്ടിയാണ്. ഏ അവൻ വേറെ കുഴപ്പമൊന്നുമില്ല. രാത്രിയാകുമ്പം രണ്ട് ഡ്രഗ്സിൻ്റെ രണ്ട് ഇഞ്ചക്ഷൻ എടുക്കും, എന്ത് ചെയ്യാൻ പറ്റും? അതുപോലാണ് പ്രകൃതി. അപ്പോൾ അതിസുന്ദരമായ ഭൂമി ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഭൂമി കണ്ടപ്പോൾ. കാരണം അദ്ദേഹം എന്നെ വിദേശത്തു നിന്ന് വിളിച്ചു പറഞ്ഞു, സ്വാമി ഞാൻ ഈ ഡി എൻ എയുടെ പ്രോഗ്രാമൊക്കെ കാണുന്നുണ്ട്, ഞാനൊരു വീട് വെച്ച് പ്രശ്നത്തിലാണ്, എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്, സ്വാമി ഒന്ന് പോയി കാണണം. ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ച് ദേഷ്യപ്പെടുമല്ലോ, നിങ്ങൾ വിദേശത്തിരുന്ന് പറഞ്ഞാൽ ഞാൻ പറയാനായിട്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ സ്വാമി അങ്ങനെ പറയരുത്, എനിക്ക് വരാൻ നിവർത്തിയില്ല. ഞാൻ ചോദിച്ചത് എന്നെ ഇവിടെ ബാൻ ചെയ്തേക്കുകയാണ്. ഏ കോടീശ്വരനായ ഒരു മനുഷ്യനെ ഇന്ത്യ വിട്ടു പോകാൻ പറ്റാത്ത വിധത്തിൽ അയാളുടെ എയർപോർട്ടിൽ ഇറങ്ങി അറസ്റ്റ് ചെയ്ത് കളയും. അങ്ങനെ പെടണം എന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അതിങ്ങനെയാണ്. എന്ത് നമ്മൾ പോയി പെടുന്ന ഓരോ സംഭവങ്ങളെ, ഒരു സ്ഥലം വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോൾ കുറേ കഴിഞ്ഞ് അച്ഛൻ വിളിച്ചു, ആ സ്വാമി, ഞാൻ പറഞ്ഞത് അച്ഛനെ വിളിക്കാൻ പറയാൻ. അപ്പോൾ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചെല്ലാം സ്വാമി, ഞാൻ പൈസ വല്ലതും അയക്കണോ? വേണ്ട. വേണ്ടെന്ന് പറഞ്ഞാൽ തൽക്കാലം പെട്രോൾ അടിച്ച് അവിടം വരെ പോകാനുള്ള അവസ്ഥയുണ്ട്. പിന്നെ വല്ല പൂജയൊക്കെ ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യണമെങ്കിൽ കുടുംബം വിറ്റേ പറ്റുള്ളൂ. അതങ്ങനെയാണ്, അതൊന്നും ഞാൻ പറയാ ചെയ്യാൻ പറ്റില്ല, പറയാനും പറ്റില്ല. കാരണം പരിഹാരം ഉണ്ടെങ്കിൽ ഞാൻ എനിക്കൊന്നുമില്ല, ഉണ്ടെങ്കിൽ എടുത്ത് കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്തേനെ. ഞാൻ ഈ അച്ഛനെ കണ്ടപ്പോൾ നല്ല ആഠിത്തമുള്ള അച്ഛൻ, അദ്ദേഹം ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഞാൻ വീട് വെക്കണ സ്ഥലത്തോട്ട് വരാൻ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ വീട് അത് കോൺക്രീറ്റ് വാർത്തിട്ടേക്കുവാണ്. ഏ അദ്ദേഹത്തിന് നടക്കാൻ വയ്യ. ഈ അച്ഛനും നല്ല ആരോഗ്യം ഉണ്ടായിരുന്ന മനുഷ്യനാണ്. പുള്ളിക്ക് എന്നെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വയ്യ. അപ്പം ഞാനവിടെ ചുറ്റുമൊക്കെ നടന്ന് പുറകിലേക്ക് നടക്കുമ്പോൾ അവിടെ ഒരു അര മതിലിൻ്റെ അപ്പുറത്ത് കുറേ വള്ളിപ്പടപ്പുകളും കാടുകളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കൈകുത്തി നിന്നിട്ട് ചോദിച്ചു, ചേട്ടാ ഈ വസ്തു ഇത് സർപ്പക്കാവായിരുന്നോ? ആ സർപ്പക്കാവായിരുന്നു, അതൊക്കെ പണ്ട് എന്തൊക്കെ കാവൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. വളരെ ഈസി ആയിട്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ ചോദിച്ചു, ഇവിടെ നിന്ന് വിഗ്രഹങ്ങൾ ഇതൊക്കെ എടുത്ത് നമ്മൾ ആ മണ്ണാറശാല കൊണ്ടുവച്ചു, പിന്നെ വെട്ടിക്കോട് അമ്പലത്തിൽ കൊണ്ടുവച്ചു, അതൊക്കെ ആവാഹിച്ചുകൊണ്ട് പോയി. ആര് ആവാഹിച്ചുകൊണ്ട് പോയി? അതായത് ഒരു വലിയ തറവാട്ടിൻ്റെ പേര് പറഞ്ഞു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു വിഗ്രഹങ്ങളെ ആവാഹിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, ആവാഹിച്ചാൽ വരൂല്ല. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ പൂജ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ആ ആ എല്ലാം പോയി എന്ന് പറഞ്ഞാലും അവിടെ പരിഹാരം പറയണമെന്നും ചെയ്തവരുമൊക്കെ പൈസയും വാങ്ങിച്ച് ദക്ഷിണയും വാങ്ങിച്ചിട്ടുകൊണ്ട് പോകും. ഞാൻ ആദ്യമേ പറയും, ഇത്തരം കാര്യങ്ങൾക്കകത്തുള്ള സംഭവങ്ങൾ അത് നടക്കണ ആവാഹിച്ച് കൊണ്ടുപോകുന്നതെല്ലാം തന്നെ കുടുംബത്തിന് ദോഷമാണ്, പോവില്ല.
അതെങ്ങനെ പോകുന്ന ഈ പറയുന്നത്? ഒരാൾ നമ്മുടെ പൂർവികരനായിട്ടുണ്ടെന്ന് ഒരാളെന്ന് വിചാരിക്കുക. മൂന്നാല് തലമുറകളായിട്ട് ഒരാൾ കസേരയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ആ തലമുറകൾ തലമുറകളായിട്ട് മാറി മാറി വന്നു. ഏഹ് അവിടെ ഇരുന്ന കാരണവന്മാർ മരിച്ചു മാറി വന്നു. കുറേ കഴിഞ്ഞ് പുതിയ തലമുറയൊക്കെ വന്നപ്പോൾ ഇതാ അത് അപ്പൂപ്പന്മാരൊക്കെ ഇരുന്ന കസേരയാണ്, എടുത്ത് കത്തിച്ച് കളഞ്ഞു നോക്കിയേ. അവിടെ പ്രേത സാന്നിധ്യം, അവിടെ അവിടെ ആ മരണപ്പെട്ടു പോയയാളുടെ സാന്നിധ്യം ഉണ്ടാകും. പിന്നെ ഈ ഫോട്ടോകളൊക്കെ വെക്കേണ്ട ഞാൻ എതിരാണ്. ഈ അടുത്ത കാലത്ത് ഒരാളെ പിന്നെ വീട് പറഞ്ഞു, ഇങ്ങനെ ഫോട്ടോ, മരിച്ചു പോയവരുടെ ഫോട്ടോ പൂജാമുറിക്കകത്ത്. മനുഷ്യരായിട്ട് ജനിച്ചവർ മനുഷ്യരാണ്. ആ മനുഷ്യർ ജീവിച്ചിരിക്കുമ്പോൾ അവരെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കുക അബദ്ധമാണ്. മനുഷ്യനായിട്ട് ജനിക്കും, ഭക്ഷിക്കുകയും വിസർജിക്കുകയും ചെയ്യുന്നവർ മനുഷ്യരാണ്. അവരെ മനുഷ്യരെ പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിക്കരുത്. പൂജാമുറിയിൽ ഫോട്ടോകളെല്ലാം കൂടെ അടുക്കി ശിവാജിയുടെ അണ്ണന്മാർ വലിയ വരച്ചിങ്ങനെയൊക്കെ വരച്ച് വെച്ച് കുറേ നിറച്ച് ഫോട്ടോ വെച്ച് ആരാധിച്ചാൽ ദുഃഖം, ദുരിതം, സാമ്പത്തിക തടസ്സം, സന്താനങ്ങൾക്ക് ദുഃഖ ദുരിതങ്ങൾ, സന്താനങ്ങൾക്ക് നാശം. നിങ്ങൾ വലിയ പൂജാമുറി ഉണ്ടാക്കി, ഈ വീട്ടിനകത്ത് വലിയ പൂജാമുറി ഉണ്ടാക്കി കുറേ ഫോട്ടോസ് എല്ലാം കൂടെ വെച്ച് കുറേ കർപ്പൂരമൊക്കെ പുകച്ചുമുള്ള മനുഷ്യ ദൈവങ്ങളെയൊക്കെ എടുത്ത് അതിനകത്ത് പ്രതിഷ്ഠിച്ച് നോക്കിയാൽ വരാൻ പോകുന്നതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞ് ഞാൻ എല്ലാത്തിനും എതിര് പറയാനൊന്നും എനിക്ക് വയ്യ. അതൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ നിങ്ങൾ ദൈവിക സങ്കല്പങ്ങളെ വിശ്വസിക്കൂ, ദൈവിക ശക്തികളെ വിശ്വസിക്കൂ. എന്നെ ഇപ്പോൾ ചിലവർ പാദം തൊട്ട് തൊഴും, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, പാദ നമസ്കാരത്തിൻ്റെ ആവശ്യമില്ല. ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഈ സർപ്പക്കാവിൻ്റെ എടുത്തോണ്ട് പോയി ഇത് ആരുടെ കാവായിരുന്നു? അത് നമ്മുടെ ഒരു കുടുംബത്തിൻ്റെ തന്നെ. ഞാൻ നമ്മുടെ കുടുംബത്തിന് എന്ന് പറഞ്ഞാൽ ആ എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ, പിന്നെ അല്ല എൻ്റെ ഭാര്യയുടെ കുടുംബമായിട്ടൊക്കെ ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് സർപ്പ പ്രതിഷ്ഠകളൊക്കെ എന്ത് ചെയ്തു? അതിനെ കൊണ്ടുപോയല്ലോ. ഞാൻ പറഞ്ഞല്ലോ സ്വാമിയുടെ അടുത്ത്, ഞാൻ പറഞ്ഞു ഇതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞ് ഞാൻ ഒരു കാര്യം സംശയം ചോദിക്കുകയാണ്, ആ കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ വല്ല വിഷയം ഉണ്ടായോ? ആ അത് പിന്നെ ഇവിടെ ഈ നമ്മുടെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. ബി ജെ പിക്കും മറ്റൊരു തമ്മിലൊക്കെയുള്ള വിഷയങ്ങളൊക്കെ പണ്ടേ കാലം മുതലേ ഉണ്ടായിരുന്നു. ഇവിടെ ശാഖ നടത്തിയിരുന്നൊരു സ്ഥലമാണ്, ശാഖക്കാർ വിളക്ക് വയ്ക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു സുപ്രഭാതത്തിൽ സത്യം പറയല്ലോ സ്വാമി, ഇവിടുന്ന് രണ്ട് എന്ത് എന്ത് വിഷയത്തിലാണെന്ന് അറിഞ്ഞുകൂടാ, അവിടുത്തെ കുറേ വിഗ്രഹങ്ങൾ അപ്രത്യക്ഷമായി. നാഗവിഗ്രഹങ്ങളെ കാലാകാലങ്ങളായിട്ട് പ്രതിഷ്ഠിച്ചുകൊണ്ടിരുന്ന വിഗ്രഹങ്ങൾ ചിലത് അപ്രത്യക്ഷമായി, കാണാനില്ലെന്ന്. എന്താണ്? ആരോ. അപ്പം ചോദിച്ചു ആര് കൊണ്ടുപോയി? അതറിഞ്ഞൂടാ, അത് ആരാണ്ടൊക്കെ അങ്ങനെയൊക്കെ കൊണ്ടുപോയി. ഇപ്പം അതിന് പ്രശ്നമൊന്നുമില്ല, എല്ലാം കൊണ്ടുപോയി, ഇപ്പം പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ അതിർത്തി കെട്ടി തിരിച്ചു. അദ്ദേഹം വീണ്ടും ഇതാ പറയുന്നത്. നാ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ പറഞ്ഞു ചേട്ടാ ഈ വീടടിച്ച് നിരത്തോ, ഇതിൻ്റെ അടിയിൽ അന്ന് കാണാതായൊരു വിഗ്രഹം ഇതിൻ്റെ അടിയിൽ കിടക്കുവാണ്, സർവനാശം സംഭവിച്ചു പോകും. അതിൻ്റെ ചുറ്റും നിങ്ങൾ ബാത്റൂം എല്ലാം വെച്ചാൽ അശുദ്ധി. ഇപ്പം എൻ്റെ അടുത്ത് ചിലർ ചോദിച്ചു, സ്വാമി എന്തിനാണ് അന്ധവിശ്വാസം പടരണമെന്ന്? അന്ധവിശ്വാസം ഇങ്ങനെ പ്രകടിപ്പിക്കണം പ്രാർത്ഥന അന്ധവിശ്വാസമൊന്നുമല്ല. നാഗത്തിനെ തൊട്ട് കളിച്ചാൽ ദുരിതം തന്നെ വരും. നാഗക്കാവ് പിടിച്ചിരുത്തി വീട് വെച്ചാൽ തീർന്നു മൂന്നാമത്തെ തലമുറ.
സ്കിന്നിന് പ്രശ്നമുണ്ടാവും, തൊലിക്ക് പ്രശ്നങ്ങളുണ്ടാവും, സാമ്പത്തിക തടസ്സമുണ്ടാവും, സന്താനങ്ങൾക്ക് പ്രശ്നമുണ്ടാവും, ദുർവിധി കൊണ്ട് കുടുംബം അന്യം വന്ന് പോകുന്നുള്ള നൂറ് ശതമാനമാണ്. ഏത് ജാതി മതമാണെങ്കിലും ശരിയന്നെ. ഞാനിങ്ങനെ ചുമ്മാ ഇരുന്ന് വർത്താനം പറയല്ലോ, ആൾക്കാരുടെ പ്രശ്നങ്ങൾ എൻ്റെ മുമ്പിൽ വരുന്നതിനെ കണ്ട് ബോധ്യപ്പെടുകയും സംസാരിച്ച് ബോധ്യപ്പെടുകയും എനിക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അയാളുടെ എല്ലാം സ്തംഭിച്ചു. അവിടെ ട്രാവൽ ബാനുണ്ടായി, യാത്ര ചെയ്യാൻ വയ്യ, ഈ വീടിങ്ങനെ കിടക്കണു. ഞാൻ ചോദിച്ചു, ചേട്ടൻ രാത്രിയാകുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റൂ? പുള്ളിക്ക് ശ്വാസം മുട്ടലാണ്. ഇയാൾക്ക് മാത്രമല്ല, വിദേശത്തിരിക്കുന്ന ആളുകളെ ആളിനെ വരെ ശ്വാസം മുട്ടൽ, വിഗ്രഹം അടിയിൽ കിടക്കുവാണെന്ന്. നാഗേഷിയെ നാഗരാജാവിൻ്റെ ഏതോ ചിത്രകൂട കല്ലെല്ലാം കൂടെ എടുത്ത് ഇവരെല്ലാം കൂടെ വഴക്കുണ്ടാക്കിയ മണ്ണിട്ട് കുഴിച്ചിട്ട് കാവ്യ ആരാണ്ട് എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞ് കുറേ പഴം കൊണ്ടും പ്രശ്നങ്ങളും കേസും കോടതിയൊക്കെ പിന്നെ ഒന്നുമില്ല. പക്ഷെ അകത്ത് കിടക്കുന്നത് നാഗശിലകളാണ്. അനന്തം വാസുകിൻ ശേഷൻ പത്മനാഭൻ നഞ്ചൻ കമ്പലൻ ശംഖുപാലൻ ത്രിരാക്ഷൻ തക്ഷയൻ കാർകോടകനെ പോലുള്ള കരിനാഗങ്ങളാണ്. ഏ വെട്ടി കളഞ്ഞതിനെ അടിച്ചു കൊന്ന് തീയിലിട്ടതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ ഞാൻ ഓരോരുത്തർ വരുമ്പോൾ പറയുന്നുണ്ട്. ആ വീട് അങ്ങനെ നിന്നു. അവസാനം അവസാനം ഞാൻ അവസാനം പറയണോ, ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് അയാൾ അധപ്പതിച്ചു പോയി. ഇപ്പോൾ നിലവിൽ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞ് പറഞ്ഞു വിളിച്ചു പറഞ്ഞു. ഇനി ഞാൻ അടുത്ത് പറയാൻ പോകുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ എന്നെ ചേർത്ത് പിടിച്ച ഒരു വലിയ ബിസിനസ്സുകാരൻ്റെ കഥയാണ്. എന്നെ ഒന്നുമല്ലാത്ത കാലത്ത് ഞാൻ ഒരു പാൻറ്റും ഒരു ഷർട്ടും ഇട്ട് ജീവിച്ച് പരസ്യ കമ്പനിയിൽ ഓരോ പരസ്യ കമ്പനികൾ കയറി നിരങ്ങുന്ന കാലം, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത കാലം, ഇരുന്നൂറ്റമ്പത് രൂപ വാടക കെട്ടിടത്തിൽ ജീവിക്കുമ്പോൾ ആ അന്ന് ജീവിക്കാൻ അന്നന്നേക്ക് വേണ്ടി ജീവിക്കാൻ കഷ്ടപ്പെടുന്നൊരു കാലം, ദുഃഖ ദുരിതങ്ങൾ കൊണ്ട് എങ്ങനെയെങ്കിലും കരകയറാൻ പറ്റ ബന്ധപ്പെടുന്നൊരു കാലം, അങ്ങനൊരു കാലം എനിക്കുണ്ടായിരുന്നു. ആ കാലത്ത് എന്നെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ ഭീമയുടെ പരസ്യം കിട്ടുന്നതിന് മുമ്പ് ക്രിപ്റ്റംസ് മുട്ടായി എന്ന് പറഞ്ഞൊരു മുട്ടായി കമ്പനി ഉണ്ടായിരുന്നു. വർഗീസ് സാറ് എപ്പോഴും എന്നെ ചെന്നാൽ ആ വാടോ സുനിലേ, ഒപ്പരുത്തി ഭക്ഷണം തരും. അങ്ങനെ ഒരുപാട് കമ്പനി ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഒരു അരിക്കമ്പനി ഉണ്ടായിരുന്നു, നാസർ എന്ന് പറഞ്ഞൊരാൾ, നെന്മണി റൈസ്, സ്നേഹിച്ചവരാണ്. എന്നെ ആദ്യമായിട്ട് വിദേശത്ത് വിട്ട അദ്ദേഹമാണ്. അങ്ങനെ എന്നെ സ്നേഹിച്ച ജാതിമതമില്ലാത്ത ഒരുപാട് പേര്. അങ്ങനെ ഞാൻ കൊച്ചിയിലെ ഈ നമ്മുടെ ബോട്ടിൽ കയറി അക്കരെ വൈപ്പിൽ ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഒരു കറി പൗഡർ കമ്പനി ഉണ്ടായിരുന്നു, താരാ കറി പൗഡർ. അന്നത്തെ കാലത്ത് അവിടെ അദ്ദേഹം സേട്ട് വിദ്യാസാഗർ, അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്. എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനിങ്ങനെ ചെല്ലുമ്പം എടോ വാടോ, കുറച്ച് പരസ്യങ്ങളൊക്കെ തരുള്ളൂ. അത് പരസ്യം വേണ്ടിയിട്ടല്ല, അന്നത്തെ കാലത്ത്, അന്നത്തെ കാര്യം എത്ര വർഷങ്ങൾക്ക് മുമ്പാണ്, പരസ്യം വേണ്ടിയിട്ടല്ല. പക്ഷേ എന്നോടുള്ള സ്നേഹം, എന്നോട് എന്തോ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹമുള്ളപ്പോൾ എന്നെ പുള്ളി അവർ ഭക്ഷണം എന്നെ കൊണ്ട് കഴിച്ചു. എനിക്കൊരു ഒരു കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്യും. കാരണം അങ്ങനെയുള്ള ആ ഒരു കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ചെയ്യുന്ന, ഞാനൊരു പരസ്യം തേടി ചെന്നപ്പം എനിക്ക് പരസ്യങ്ങൾ തന്ന ആ പരസ്യം എന്ന് ഞാൻ ഭീമയുടെ പരസ്യം കിട്ടുന്നതിന് മുമ്പാണ് അങ്ങനെ എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചത്. യഥാർത്ഥത്തിൽ അവരുടെ പരസ്യമില്ലെങ്കിൽ പോലും ഞാൻ ബോട്ടിൽ കയറി അവിടെ ഇറങ്ങി അവിടെ പോയി കുറേ നേരം ഇങ്ങനെ ഇരിക്കും. ആ വിദ്യാസാഗർ അദ്ദേഹം ആ വാടോ വാടോ എന്ന് പറഞ്ഞ് നമ്മളെ കൂടെ ഇരുത്തും, ആ സ്നേഹിക്കും, ഭക്ഷണം തരും, അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളെ പരിചയപ്പെടും. അദ്ദേഹത്തിൻ്റെ നമ്മുടെ കൊച്ചിയിലെ ഒരു സ്ഥലം, കൊച്ചിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഇപ്പോഴുള്ള എം ജി റോഡിലുണ്ടാകുന്ന ഒരു സ്ഥലത്ത്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം, അവിടെയുള്ള ഒരാളെ പരിചയപ്പെടുത്തി ഇനി അവിടെ അദ്ദേഹമായിട്ട് ഡീൽ ചെയ്തോളൂ, അദ്ദേഹമാണ് ഈ പരസ്യങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോഴത്തെ ഞാനിവിടെ ചെല്ലുമ്പം നല്ലൊരു ചെറുപ്പക്കാരൻ എന്നോട് വലിയ ഇഷ്ടമായി സംസാരിച്ചു. എപ്പോൾ ചെന്നാലും ആരും ആരും എത്ര തിരക്കുണ്ടെങ്കിലും എന്നെ അപ്പം തന്നെ വിളിച്ച് സംസാരിക്കും. എനിക്ക് അവരെ സ്നേഹിക്കണമെന്ന് നമുക്ക് തോന്നുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ ആലോചിക്കണം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ കഥയാണ്. ഞാനിങ്ങനെ പരസ്യമന്വേഷിച്ച് നടക്കുന്നൊരു കാലമാണ്. അപ്പോൾ ആ ബിൽഡിംഗ് ഇരുന്ന സ്ഥലം, ആ ബിൽഡിംഗ് ഞാൻ ഈ നാഗത്തെക്കുറിച്ച് പറഞ്ഞു വരുന്നതുകൊണ്ടൊരു കാര്യമാണ്. ഏഹ് ഇങ്ങനെ പരസ്യം താരാക്കാരിപ്പോൾ മാർക്കറ്റിൽ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നൊരു കാലം, വിദേശത്ത് ജ്വലിച്ചു നിൽക്കുന്ന കാലം, ഇൻ്റർനാഷണൽ മാർക്കറ്റിലേക്ക് പോകേണ്ട ഒരു കാലം, വലിയൊരു ബിസിനസ്സിൻ്റെ കാലഘട്ടം ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുമ്പോൾ ഞാനും വിചാരിച്ചു ഇവരുടെ കുറേ പരസ്യമൊക്കെ ചെയ്ത് എനിക്ക് രക്ഷപ്പെടുമല്ലോ. ഞാൻ ഈ ഇരുന്നൂറ്റമ്പത് രൂപ വാടകക്കിടത്തിലെ മങ്കാട്ടുകടവിൽ ഒരു ഇരുന്നൂറ്റമ്പത് ചോർ വെള്ളം വീണാൽ തലയിൽ വെള്ളം വീഴുന്ന ഒരു ചെറിയ അവിടെ ഒരു ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയും ഞാനും അന്നത്തെ എൻ്റെ ചെറിയ കുടുംബമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പാടാണ്. ഒരു നല്ല വസ്ത്രം, ഒരു വസ്ത്രം തന്നെ ഒരു മാസം ഇടും. രാത്രി വന്ന് നനച്ചിട്ട് പിഴിഞ്ഞ് അടുത്തതിടാനായിട്ട് കാത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പിന്നെ സമ്പന്നനും കോടീശ്വരനൊക്കെ ആയി, പിന്നെ എല്ലാം പോയി. ഒക്കെ എൻ്റെ കഥ എല്ലാവർക്കും അറിയാലോ, കപട സന്യാസിയുടെ ആത്മകഥ വായിച്ചാൽ മതി. ഞാൻ അപ്പോൾ ഈ നാഗത്തിൻ്റെ കഥ പറയുമ്പോൾ ഒരു വിഷയമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇദ്ദേഹം വിദ്യാസാഗർ, അദ്ദേഹത്തിൻ്റെ ബ്രദർ, അവർ ആ കുടുംബത്തിൽ നിന്ന് ഇദ്ദേഹത്തിനെ എനിക്ക് ഏർപ്പാട് ചെയ്തു. നല്ല ചെറുപ്പക്കാരൻ ടയ്യെ കിട്ടി, ഫുൾ ട്രെയിനും കണ്ട നല്ല എക്സിക്യൂട്ടീവായിട്ടുള്ള ഒരു സത്യസന്ധനായ മനുഷ്യൻ. അപ്പം ഞാൻ പോയി പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയൊക്കെ, അപ്പോൾ ഒരു പരസ്യത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, എനിക്ക് നല്ല തറവാണല്ലോ ഒക്കെ പറഞ്ഞ പറഞ്ഞു നമുക്ക് സുനിൽജി നമുക്കത് ചെയ്യാം, ഇതെല്ലാം ചെയ്യാം, ഒരു സമയമുണ്ട്, നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കാലം എന്ന് പറയുന്ന ഒരു സത്യമുണ്ടല്ലോ, കാലൻ, കാലമല്ല കാലൻ, ബിസിനസ് ഇങ്ങനെ തകിടം പറഞ്ഞു. എൻ്റെ ക്രിപ്റ്റോംസ് മുട്ടായിയുടെ ബിസിനസ് നിർന്നു, ആ പിന്നെ നെന്മണി റൈസ് നിന്നു, ഈ താരാ കവറി പൗഡറും ഭയങ്കര പ്രശ്നത്തിലായി. ജീവിതം എൻ്റെ മുമ്പിൽ ചോദ്യചിഹ്നമായി നിൽക്കുമ്പോഴാണ് ഭീമ ജ്വല്ലറി പോലെ ഒരു വലിയ ഒരു സത്യസന്ധമായ ജ്വല്ലറിയുടെ പരസ്യം എന്നിലേക്ക് വരികയും ഞാൻ വർഷങ്ങളോളം അത് ചെയ്ത് സമ്പന്നനാവുകയും ചെയ്തു. ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ബാക്കി എല്ലാവരും, എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇവരൊക്കെയുണ്ട്. ഞാൻ വർഗീസ് സാറിനെ, ക്രിപ്റ്റോംസ് മിഠായിയുടെ ആളിനെയൊക്കെ വിളിക്കും, ഇടയ്ക്ക് വിളിക്കും, തമ്പി സാറിനെയൊക്കെ. എനിക്ക് അദ്ദേഹത്തിൻ്റെ നമ്പരൊന്നുമല്ല, പക്ഷേ വർഗീസ് സാറിൻ്റെ മകനൊക്കെ ഞാനുമായിട്ട് വലിയ ബന്ധമാണ്. ഇന്നലെ രാത്രി എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. ഈ മുഖം ഞാൻ എവിടെയോ കണ്ടതാണല്ലോ. നമ്മളത് ആലോചിക്കണം, ദൈവത്തിൻ്റെ ഒരു വികൃതി. ഞാൻ ദൈവത്തിനോട് എനിക്ക് കുറേ ചോദ്യങ്ങളുണ്ട്. മനുഷ്യനെ സ്നേഹിക്കുന്നവരെ ഇല്ലാതാക്കി കളയണം എന്തിനാണ് ദൈവം? എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പം ഞാൻ ചുമ്മാ ഒരുപാട് വാട്സപ്പിൽ വരുമല്ലോ, എല്ലാം നോക്കാൻ പറ്റില്ല.
കണ്ണും തലയൊക്കെ പോയിരിക്കുവാണ്, സൂക്ഷിച്ച് നോക്കാനൊന്നും പറ്റൂല. അത് വേറൊരു കഥയാണ്, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. ഈ കണ്ണു പോയതിൻ്റെ ഒരു കഥയും കൂടെ ഇട്ടു. അപ്പം ഞാൻ ഇദ്ദേഹത്തിന് ചുമ്മാ ഇങ്ങനെ എവിടെയോ കണ്ട് മറന്ന ഒരാളാണ്. ഞാൻ മെസ്സേജ് ഇട്ടു, എന്നെ ഒന്ന് വിളിക്കൂ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്നെ വിദേശത്തുനിന്ന് വിളിച്ചു. ഹേ സ്വാമി, എന്നെ മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചു. പുള്ളി പറഞ്ഞു താറക്കറി പൗഡർ. ഞാൻ നടുങ്ങിപ്പോയി എന്നുള്ളതാണ്. നമ്മൾ രക്തം വെള്ളമായി. ഞാൻ ഇങ്ങനെ സ്തംഭിച്ച്, ഞാൻ രാത്രി ഒരു പന്ത്രണ്ടര ഒരു മണിയാവുമെന്ന് എനിക്ക് തോന്നണു. ഞാൻ ഇങ്ങനെ സ്തംഭിച്ചു പോയി. ഞാൻ ചോദിച്ചു, അയ്യോ എവിടെയാണ്? അവർ പറഞ്ഞു, എല്ലാം നശിച്ചു സ്വാമി, എല്ലാം നശിച്ചു. ഞാൻ എൻ്റെ നാട്ടിലെത്തിയിട്ട് ഞാൻ ഞാനിങ്ങനെ കണ്ണടച്ച് കുറേ നേരം നിന്നു. എൻ്റെ സർവ്വതും നഷ്ടപ്പെട്ടു. എൻ്റെ മക്കളെ കണ്ടിട്ട് എത്രയോ കാലമായി, എൻ്റെ ഭാര്യയെ കണ്ടിട്ട് എത്രയോ കാലമായി. എനിക്ക് ട്രാവൽ ബാനാണ്. ഞാനിവിടെ കോടിക്കണക്കിന് ദശലക്ഷ കോടിക്കണക്കിന് കടബാധ്യതയിൽപ്പെട്ടു. ഞാൻ ചോദിച്ചു, വിദ്യാസാഗർ സാർ മരിച്ചു, ആ കുടുംബമൊക്കെ ശിഥിലമായി, ബിസിനസ്സെല്ലാം തകർന്നു. എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിക്കാൻ, എന്ത് പറ്റിയെന്ന് എനിക്ക് ചോദിക്കാൻ എൻ്റെ നാവ് പൊങ്ങിയില്ല ഇന്നലെ രാത്രി. നിങ്ങളിത് കേൾക്കണം. എല്ലാ ബിസിനസ്സുകാരും അഹങ്കരിക്കുന്ന, ഇവർ ഒരു അഹങ്കാരവും ഇല്ലാത്ത ഈ പാവപ്പെട്ട എന്നെ ഒരു ചട്ടം പാൻറ് ഇട്ട് നടക്കണ എന്നെ ചേർത്ത് പിടിച്ച് ഭക്ഷണം തന്ന ആ മനുഷ്യരുടെ പതനം എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പോഴും എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനിത് പറയുമ്പോഴും പറ്റില്ല. ഞാൻ നിങ്ങളോടിത് പറയുന്നത് നമ്മൾ ഏത് നിമിഷമാണ് ഒരു രാത്രി കൊണ്ട് മനുഷ്യൻ മനുഷ്യനെ ഇല്ലാതാക്കുന്ന കാലത്തിൻ്റെ വികൃതികളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ബിൽഡിങ്, ആ ബിൽഡിങ് അതിപ്പോൾ അനിയൻ്റെ എങ്ങാണ്ട് കയ്യിലാണ്. പക്ഷെ അവിടെ ഒരു സത്യമുണ്ട്. കാരണം ഇദ്ദേഹത്തിന് വരാൻ പറ്റില്ല. ഇദ്ദേഹം പോയപ്പം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ എത്രയോ വർഷമായി മക്കളെ കാണാതെ, എം ബി എ ഒക്കെ പഠിച്ച് നല്ല ഉദ്യോഗസ്ഥൻ, ടയ്യും കിട്ടി നല്ല മിടുക്കനായിട്ടിരുന്ന ഒരു മനുഷ്യൻ തകർന്ന തരിപ്പണമായി വിദേശ രാജ്യത്ത് രാജ്യത്തേക്ക് വരാൻ പോയത് പാസ്പോർട്ടുമില്ലാതെ ഒളിച്ച് കഴിയണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശ്വരൻ എന്ന് പറയുന്നത് തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിച്ചോളൂ, തെറ്റ് ചെയ്യാത്തവരെ എന്തിനാണ് ഈശ്വര ഭഗവാനെ ശിക്ഷിക്കുന്നത്? തകർന്നടിഞ്ഞ മനുഷ്യൻ. എൻ്റെ മകൻ എന്നോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഞാൻ എനിക്ക് ഉത്തരമില്ല സ്വാമി, എനിക്ക് സ്വാമിക്ക് എങ്ങനെ ഇതിനെ രക്ഷിക്കാൻ പറ്റൂ? ഞാൻ അയ്യോ അങ്ങനെ പറയരുത്, നമ്മളെങ്ങനെയാണ് സർവ്വതും തകർന്ന് ദാ ഈ വേഷത്തോടു കൂടി ഹേ ഭഗവാൻ ഇനി അങ്ങോട്ട് പോയി ലയിക്കാൻ കാന്തല്ലൂർ ആശ്രമത്തിൽ ശവകുടീരം പണിത് വെച്ചുകൊണ്ട് മനുഷ്യൻ്റെ ദുഃഖങ്ങളെ സഹിക്കാൻ, അല്ലെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന ദുഃഖങ്ങളെ തരാവൂ എന്ന് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന മനുഷ്യൻ്റെ ദുഃഖദുരിതങ്ങൾക്ക് പരിഹാരം ഉണ്ടാകാൻ ശ്രമിക്കുക, ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുന്ന എനിക്കത് താങ്ങാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പോഴാണ് ഞാൻ ഇന്നലെ രാത്രി അദ്ദേഹം ഫോൺ വെച്ചതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ ആ അവിടെ ഈ എറണാകുളത്ത് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള സ്ഥലമൊക്കെ പണ്ട് വയലായിരുന്നു. ആ വയലിൽ ഈ ബിൽഡിംഗ് ഇരിക്കുന്ന കടത്ത് കൊണ്ട് നാഗക്കാവായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന സർപ്പങ്ങളെയും നാഗങ്ങളെയും മുഴുവൻ ഒഴിവാക്കിക്കൊണ്ടാണ് അവിടെ ആ ബിൽഡിംഗ് പടുത്തുയർത്തിയിരിക്കുന്നത്. ഒരു യഥാർത്ഥ ചരിത്രം ഞാൻ കണ്ണേഷിയിലൂടെ അറിഞ്ഞ് നടുങ്ങിപ്പോയി. ഇന്ന് രാത്രി വിളിക്കണം എനിക്ക് അദ്ദേഹത്തെ. പനിയൻ്റെ പേരിലെങ്ങാണ്ടാണ് മൂന്നാം തലമുറ, അത് കംപ്ലീറ്റ് വലിയ ബിൽഡിങ്ങാണ്. പക്ഷേ ആ കാവിൻ്റെ പുറത്തിരിക്കുന്ന, സർപ്പക്കാവിൻ്റെ പുറത്തിരിക്കുന്ന ഒരു ബിൽഡിങ്ങുകൾ കണ്ടില്ലേ, ഒരു ബിസിനസ് സാമ്രാജ്യം, ചെറുതൊന്നുമല്ല.
തകർന്ന് തരിപ്പണമായി പോയി. നിങ്ങൾ സർപ്പങ്ങളുള്ള സ്ഥലം, നിങ്ങൾ ദൈവത്തെ ഓർത്ത്. ഇവിടെ വാസ്തു ഗവേഷകന്മാരും വാസ്തു ഇപ്പം ശരിയാക്കി തരാം, ഇത് എടുത്തോളൂ. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഒരു വീട്ടിനകത്തൂടെ കമ്പി ഇട്ടേക്കണു, വീട്ടിൻ്റെ പുറത്തൂടെ കമ്പി. എന്തൊരു പൊട്ടത്തരമാണ് ഈ ഈ വാസ്തുവിൻ്റെ പേരിൽ ചെയ്ത് കൂട്ടണം. നിങ്ങൾ ഭൂമിയുടെ അടിയിലോട്ട് നോക്കൂ. ചരിഞ്ഞ ഭൂമി, തെക്കോട്ട് ചരിഞ്ഞ ഭൂമി, വടക്കോട്ട് ചരിഞ്ഞ ഭൂമി, ഇതൊന്നും അല്ല പറയേണ്ടത്. അവിടെ പണ്ട് ശ്മശാനമുണ്ടായിരുന്നു. ഒരു ഒരു നാൽക്കാലിയെങ്കിലും വീണ് ചത്ത സ്ഥലമാണോ? ഒരു വൃക്ഷം അഗ്നിക്കിരയായതാണോ? ഒരു വിഗ്രഹം, ഒരു വൃക്ഷം മുറിച്ചിട്ടിരുന്ന സ്ഥലമാണോ? ഇതൊക്കെയല്ലേ ചിന്തിക്കേണ്ടത്. ഇതൊക്കെ ചിന്തിച്ചിട്ടില്ല ബാക്കിയൊക്കെ. ഇവിടെ എങ്ങനെ പണ്ടെങ്ങാനും സർപ്പക്കാവ് ഉണ്ടായിരുന്ന സ്ഥലമാണോ? അമ്പലത്തിൻ്റെ ക്ഷേത്രഭൂമിയാണോ? ഇത് വരുത്തപോക്കുള്ളതാണോ എന്നൊക്കെയല്ലേ ചിന്തിച്ചിട്ടില്ല പറയാൻ. ആ ഈ വസ്തു കൊള്ളാം, ഇത് എടുത്തോളൂ, എന്നാൽ ഒരു കാര്യം ചെയ്യൂ, കുറച്ച് മഞ്ഞ അവിടെ ജപിച്ച് അവിടെ ഇട്ടോളൂ, ഞാനൊരു സാധനം ഉണ്ടാക്കി തരാം, അവിടെ കുറ്റിയടിച്ചിട്ടോളൂ. ഇതൊക്കെ പറഞ്ഞ് മനുഷ്യനെ വഞ്ചിച്ചും ചതിച്ചും പറ്റിച്ചും കുറേ വാസ്തു ഗവേഷകന്മാർ വന്നിരുന്ന് യൂട്യൂബ് ചാനലിൽ കൂടെ ഉള്ള മണ്ടത്തരമൊക്കെ വിളിച്ചു പറഞ്ഞ് മനുഷ്യനെ കരകയറ്റാത്ത അവസ്ഥയായി. പിന്നെ ഫോൺ കൊടുക്കൂല. എൻ്റെ അടുത്ത് എത്ര പേര് പറഞ്ഞിട്ടുണ്ട് പിന്നെ ഫോൺ എടുക്കൂലെന്ന്. എന്തൊരു കാര്യമാണ്. ഇപ്പം നമുക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ ഓരോന്നും ഓരോന്നും എൻ്റെ പഠനത്തിലൂടെയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഞാൻ ജ്യോതിഷമൊന്നും പഠിച്ചിട്ടില്ല, എനിക്ക് വാസ്തു അറിയത്തില്ല. പക്ഷേ നമ്മളൊരു ഭൂമിയിൽ കയറി നിൽക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യങ്ങളുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അതേ പറയുന്നുള്ളൂ. നമ്മളെ പാണ്ഡിത്യമൊന്നുമില്ല, നമുക്കൊരു പുല്ലും അറിഞ്ഞുകൂടാ, സത്യം പറഞ്ഞ ഒന്നും അറിഞ്ഞുകൂടാ. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അദ്ദേഹത്തിനെ എങ്ങനെയാണ് രക്ഷിക്കാൻ കഴിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ ടീച്ചർ രാവിലെ മുതൽ എന്നോട് ചോദിച്ചു, ഞാൻ ആറ്റുകാൽ കോവിലിൽ പോവാണ്, സ്വാമി എന്ത് വിഷമിച്ചിരിക്കണേ? എങ്ങനെ വിഷമിക്കാതിരിക്കും? എനിക്ക് ഭക്ഷണം തന്നു, എന്നെ ചേർത്ത് പിടിച്ച്, ഒന്നും ഉണ്ടായപ്പോൾ സമ്പന്നനായ സുനിൽ പരമേശ്വരനല്ല, സമ്പന്നം ഉണ്ടായപ്പോൾ എനിക്ക് ചുറ്റും ജനക്കൂട്ടം ഈച്ച പുതിയണ പോലെ പൊതിഞ്ഞ് എനിക്ക് വെളിയിറങ്ങാൻ നിവൃത്തിയില്ലായിരുന്നു. ഇപ്പോൾ ഒരു പട്ടിക്കും വേണ്ട. നമ്മുടെ വെമ്പായത്തെ കുറേ നായ്ക്കൾ മാത്രമേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കണുണ്ട്, എന്നെ ചേരിന്ന് സ്നേഹിച്ച് കുരച്ച് കരഞ്ഞ്, അത് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് സർപ്പക്കാവുകളെ തൊട്ട് കളിക്കാതിരിക്കുക. സർപ്പത്തിൽ നിങ്ങൾ സ്ഥാനം നോക്കുമ്പോൾ സർപ്പ സാന്നിധ്യം, സർപ്പങ്ങൾ ഇഴഞ്ഞു പോകുന്ന സ്ഥലം ഒരു സാധനമുണ്ട്, അതിൻ്റെ അപ്പുറത്തെ കാവുണ്ടെങ്കിൽ സർപ്പം. ഞാൻ പലയിടത്തും ഇപ്പം മുറിപ്പാടത്തളി മാടൻ തമ്പുരാൻ ക്ഷേത്രത്തിൽ ഞാനിത് പറയുമ്പം ചേര നിങ്ങൾ അടുക്കള വശത്തൂടെ പോകുന്ന ചോദിക്കുമ്പോൾ ആ പണ്ടൊക്കെ പോകുമായിരുന്നു. നിസ്സാര കാര്യമല്ല, പെട്ടുപോകും. ഏ നിസ്സാരമായിട്ട് കരുതുന്ന പലതും ഏ നാഗം എന്ന് പറയുന്നത്. അപ്പോൾ പലരും ചോദിക്കാം, ചൈനയിൽ മറ്റേ മാ മീൻ കൊഞ്ച് മറ്റേ നെത്തോലി മീൻ മേടിച്ച് കഴിക്കണമല്ലേ, അതൊന്നും നാഗമൊന്നുമല്ല. അത് ഈ നാഗ ഈ ഇങ്ങനെ ഇഴഞ്ഞു പോകണമെന്നല്ല നാഗമാണോ? വിദേശ രാജ്യം നമ്മൾ കടന്ന് കടന്നുമ്പോൾ മറ്റൊന്നായില്ലേ? കേരളത്തിൻ്റെ പരശുരാമൻ പതിച്ചു കൊടുത്ത കേരള ഭൂമിയിലെ പണമുയർത്തുന്ന കൊടും വിഷമുള്ള നാഗങ്ങൾ വാ തുറന്നാൽ വിഷപ്പല്ലും തലയിൽ മാണിക്യം പോലെ രക്തം രക്തം കട്ടിപിടിക്കുന്നതാണ് നാഗമാണിക്യമല്ല അത്. അത്ര ശക്തമായിട്ടുള്ള പവർഫുൾ വിഷം നിറച്ച തലയോ ആ മാംസ് ആണ്ട് അതിൻ്റെ ബ്രെയിനുണ്ട് നാഗത്തിൻ്റെ. അല്ലാതെ ഇങ്ങനെ മാരി വാരി വയ്ക്കുന്ന നാഗങ്ങളെയാണോ? അതിവിടെ മീൻ വാങ്ങിക്കുന്നുണ്ട് അവരവിടെ പറയുന്ന പോലെയുള്ളൂ. കേരളത്തിലെ നാഗപ്പുറ്റുകളും നാഗസാന്നിധ്യങ്ങളും നാഗത്തെ ആരാധിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ കയറി കളിച്ചാലുണ്ടാകുന്ന വിപത്തുകൾ. ഇപ്പം നാഗ ഈ നാഗങ്ങളെ ആരാധിക്കുന്ന ചില ക്ഷേത്രങ്ങളിലെ തിരുമേനിമാരുടെ കളികളൊക്കെ എൻ്റെ അടുത്ത് രേഖാമൂലം വന്നിട്ടുണ്ട്. വളരെ മോശമായിട്ട് സ്ത്രീകളോട് പെരുമാറുന്ന ചില വിദ്വാൻമാരുടേതൊക്കെ രേഖാമൂലം ഇവിടെ വന്നിട്ടും ഞാനതൊന്നും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. ഞാൻ വളരെ വേണ്ടപ്പെട്ടവരോട് അവർക്ക് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. വിശ്വാസങ്ങൾ തേടി വരുന്നവരും വിശ്വാസ പ്രമാണങ്ങളിലൂടെ ജീവിക്കുന്നവരും നാഗവിഗ്രഹങ്ങളിരിക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ മാന്യതയോടുകൂടും ഭക്തന്മാരോട് പെരുമാറുന്നൊരു രീതിയുണ്ട്. അതുകൂടെ പെരുമാറിയാൽ നന്നായിരിക്കുമെന്നും ഇല്ലെങ്കിൽ കുലത്തിന് നാശം സംഭവിക്കുക മാത്രമല്ല ശരീരത്തിൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നം, തൊലി കംപ്ലീറ്റ് അഴുകി മറ്റൊന്നായി പോവും. അത് ഒരു ബ്രാഹ്മണ, ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു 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 വലിയ മുതലാളിയുടെ കഥ ഞാൻ കേട്ടു, എനിക്കറിയാവുന്നതാണ്. ആ മുതലാളി ഒരു ബ്രാഹ്മണ പെൺകുട്ടിയെ ഉപയോഗിച്ചതിന് ശേഷം അവിടെ വിവാഹത്തിന് കുറെ സ്വർണം കൊടുത്ത് വിട്ട്, വാങ്ങിച്ചു കൊടുത്തു. സ്വർണം വാങ്ങിച്ച് നീ പൊക്കോളാൻ പറഞ്ഞു. ശരീരം അഴുകിക്കൊണ്ടേയിരിക്കുകയാണ്, പരിഹാരമുണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഇത്തരം അബദ്ധങ്ങളിൽ പോവുക, നാഗങ്ങളെ തൊട്ടുള്ള കളി നിർത്തുക. നാഗപരിഹാരങ്ങളില്ല. നാഗയക്ഷി കളം വരച്ച് നാഗരാജാവിനെയും നാഗയക്ഷിയെയും സാന്നിധ്യമാക്കി വളരെ കളം വരുത്തി അഗ്നി നൃത്തം ചവിട്ടി മകുടി കൊണ്ട് പാടി നാഗശാന്തി വരുത്തിയില്ലെങ്കിൽ ആ ദേശത്തിന് തന്നെ ദുരിതം, കുടുംബത്തിന് ദുരിതം. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ താരാക്കറി പൗഡർ നശിച്ചു നാമാവശേഷം. ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ അവസ്ഥയാണ്. ഒരു കെട്ടിടം കൊണ്ട് വെച്ച സ്ഥലം. ഞാൻ ഇന്നലെ രാത്രി എനിക്ക് തിരിച്ച് മറുപടി വിളിച്ചു പറയാൻ പറ്റില്ല. എത്രയോ കാലത്തിനു മുമ്പ് അവിടെ വയൽ പ്രദേശമായിരിക്കുകയും ആ വയലേത പ്രദേശത്ത് സർപ്പപ്പുറ്റുണ്ടായിരിക്കുകയും അവിടെ നാഗത്തിൻ്റെ പ്രതിഷ്ഠയല്ല, സർപ്പങ്ങൾ ഇണചേരുന്ന സ്ഥലമാണ്. അത് മണ്ണിട്ട് നികർത്തി അവിടെ ബിൽഡിംഗ് പണിതപ്പോൾ ഒരു വലിയ ബിസിനസ് ബിസിനസ് സാമ്രാജ്യം തകർന്ന് തരിപ്പണമായി. ആ ബിൽഡിങ്ങിൽ ഇരുന്ന മനുഷ്യൻ ഏതോ വിദേശത്ത് ഭാര്യയും മക്കളെയും കാണാതെ ആയി ജീവിക്കാൻ, രക്ഷപ്പെടാൻ, മക്കളെ ഒന്ന് കാണാൻ ഇരിക്കുന്ന ആ പിതാവിനോട് ഈശ്വരൻ കനിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.